Hello friends, welcome back to our channel.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അതുപോലെ കുട്ടികൾക്ക് ടിഫിനിൽ കൊടുത്തു വിടാനൊക്കെ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഈ ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ത് വെച്ചിട്ടാണെന്നറിയോ? നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കുന്ന പുട്ടുണ്ടല്ലോ, ആ പുട്ട് ബാക്കി വന്നിട്ടുള്ള ആ ഒരു പുട്ട് വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണിത്. അതുപോലെ ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാവും. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു ടേസ്റ്റും കൂടിയാണിത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് ഒട്ടും വൈകാതെ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് കഷ്ണം പുട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ പുട്ടിൽ നിന്ന് രണ്ട് പീസ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ഇതങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആരും കഴിക്കില്ലല്ലോ. അപ്പോഴാണ് എന്നാൽ പിന്നെ ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് നോക്കിയാലോ എന്ന് തോന്നിയത്. അപ്പോൾ ഇതിപ്പോൾ രാവിലെ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഒരല്പം ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണെങ്കിൽ പുട്ട് നല്ല സോഫ്റ്റായി കിട്ടിക്കോളും. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്താൽ മതി. അപ്പോൾ രണ്ട് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പുട്ട് നമുക്കിതുപോലെ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അധികം കട്ടകളൊന്നും ഇല്ലാണ്ട് പൊടിച്ചെടുക്കണം. അപ്പോഴാണ് ആ ഒരു മസാല എല്ലാത്തിലേക്കും ഒരേപോലെ വരുള്ളൂ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമില്ല, ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. ഇനി ആ എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവോള അതുപോലെ ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂടെ തന്നെ ഇനി എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളക് ഇതുപോലെ വലുതായി മുറിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഈ ഒരു ഉള്ളി വഴറ്റാൻ ആവശ്യത്തിനുള്ള ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ ഓൾറെഡി അതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഉള്ളിക്ക് വഴറ്റാൻ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ നല്ല ബ്രൗൺ കളർ ആവുന്ന വരെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളി ഒന്ന് സോഫ്റ്റായി കിട്ടുക മാത്രമേ വേണ്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുള്ള ആ ഒരു പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതൊരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ലൊരു കളറും ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നമുക്കൊന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ ഒരു അര മിനിറ്റൊക്കെ കൊണ്ട് തന്നെ പൊടികളുടെ പച്ചമണം മാറിക്കോളും. വളരെ ചെറിയ ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നന്നായി വഴന്ന് കിട്ടിക്കോളും. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പം ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് തക്കാളിയാണ് വേണ്ടത്. അപ്പോൾ ഒരു ചെറിയ തക്കാളി ഇതുപോലെ ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി ഇട്ട് തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ കുറേ നേരം ഇങ്ങനെ വഴറ്റിയെടുക്കണം എന്ന് ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ എന്തായാലും നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ തക്കാളിയൊക്കെ തന്നെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാലയുടെ കൂട്ട് പാനിൻ്റെ ഒരു സൈഡിലേക്ക് ഇതുപോലൊന്ന് നീക്കി വെക്കാം. നമുക്ക് മുട്ടയൊന്ന് ചിക്കി പൊരിച്ചെടുക്കാനായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാനിൽ തന്നെ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പാനിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് കോഴിമുട്ടയാണ് ചിക്കി പൊരിച്ചെടുക്കുന്നത്. രണ്ട് പീസ് പുട്ടാണല്ലോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് കോഴിമുട്ട ധാരാളം മതിയാവും. ഇനി ഇതിലേക്ക് ഒരു നുള്ളു കുരുമുളക് പൊടിയും ഈ മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായി ഒന്ന് ചിക്കി പൊരിച്ചെടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ വേറൊരു പാനിൽ ചെയ്തെടുക്കാം. പക്ഷെ ഒരിക്കലും ആ ഒരു മസാലയുടെ കൂടെ തന്നെ മുട്ട ഒഴിച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ മുട്ട കറക്റ്റായിട്ട് കുക്കായി കിട്ടില്ല. പിന്നെ മസാല മൊത്തത്തിൽ ആ ഒരു കുഴഞ്ഞിരിക്കുന്ന ആ ഒരു ഒട്ടലുള്ള ആ ഒരു ടെക്സ്ചറിലായിരിക്കും കിട്ടുക. നമുക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒന്നുമില്ലെങ്കിൽ ഇതുപോലെ സൈഡിൽ ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊരു പാനിൽ ചിക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ മുട്ട നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയും മസാലയും രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ആയതിനു ശേഷം എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു എരിവും എല്ലാം തന്നെ മുട്ടയിലേക്ക് ഇനി നന്നായിട്ടായി കിട്ടിക്കോളും. മസാലയുടെ എല്ലാ ഫ്ലേവറും ആ മുട്ടയിലേക്ക് ഇറങ്ങി കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ കൂടാനായിട്ട് ഒരു സംഭവം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നാരങ്ങ നീരാണ്. അത് ഒരുപാട് വേണ്ട, ഒരു അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ആ ഒരു നാരങ്ങ നീരും കൂടി ഒഴിക്കുമ്പോഴാണ് ഒരു പ്രത്യേക ആ ഒരു പുളി വരിക. അപ്പോഴാണ് കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവുക നമ്മുടെ ഈ ഒരു പുട്ട് കഴിക്കാനായിട്ട്. അപ്പം നാരങ്ങ നീരും കൂടെ ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പുട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് കഷ്ണം പുട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു അളവിനാണ് ഞാൻ ഈ ഒരു മസാല ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ പുട്ടെടുക്കുകയാണെങ്കിൽ എല്ലാ മസാലയുടെ അളവും അതുപോലെ തന്നെ കൂട്ടി കൂട്ടി കൊടുക്കണം. ഇനി നമുക്ക് ഈ പുട്ടിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ്, അല്ലാണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ ഒരുപാട് ഹൈ ഫ്ലെയിമിലേക്കും വെക്കണ്ട. അപ്പം ഇനി പുട്ടും കൂടെ ഇട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി പുട്ട് വല്ലാണ്ട് ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കി കഴിയുമ്പോൾ വല്ലാണ്ട് ഡ്രൈ ആയിരിക്കും. കാരണം ഒന്ന് ചൂടും കൂടെ തട്ടി കഴിയുമ്പോൾ കുറച്ചുകൂടെ ഡ്രൈനെസ് കൂടും. അപ്പോൾ കഴിക്കുമ്പോൾ ആ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം ഇനിയിപ്പം നമുക്ക് ആവി കയറ്റാൻ പറ്റിയില്ല, അങ്ങനെ നമ്മൾ ഇട്ടിട്ടാണ് ഓർക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരല്പം വെള്ളം ഒന്ന് മുകളിൽ തെളിച്ചു കൊടുത്താലും മതിയാവും. പക്ഷെ അതിനേക്കാളും ആവി കയറ്റുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക.
ഇപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം മല്ലിയില ചെറുതായി മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ നമ്മുടെ ഈ ഒരു പുട്ടൊന്ന് സോഫ്റ്റായി കിട്ടിക്കോളും. അതുപോലെ തന്നെ മസാല എല്ലാ സൈഡിലേക്കും ഒരുപോലെ വന്നിട്ടും ഉണ്ടാവും. അങ്ങനെ നമ്മുടെ പുട്ട് വെച്ചിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് ബാക്കി വന്ന പുട്ട് വെച്ചിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഴിക്കോട് കണ്ണൂർ സൈഡിലൊക്കെ തന്നെ നമുക്കിത് തട്ടുകടയിൽ കിട്ടുന്ന ഒരു ഐറ്റമാണിത്. മുട്ടപ്പുട്ട് എന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ബാക്കി വന്ന പുട്ടൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതേ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും പറ്റുന്ന നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ എരിവൊക്കെ തന്നെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഒരു മീഡിയം എരിവിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് മുട്ടപ്പുട്ട് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. കാരണം പുട്ടൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ എന്തായാലും ആരും തന്നെ വൈകുന്നേരമോ രാത്രി ഒന്നും എടുത്ത് കഴിക്കാൻ പോകുന്നില്ല. പക്ഷെ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ശരിക്കും പാത്രം കാലിയാവണ വഴി അറിയില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെയും ഇതുപോലൊരു റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ രാവിലെയൊക്കെ തന്നെ പുട്ടുണ്ടാക്കി കഴിയുമ്പോൾ ബാക്കി വന്നത് ആലോചിച്ച് ഇനി ടെൻഷനേ വേണ്ട, ഇതുപോലൊന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാൽ മതി, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. അതുപോലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നമ്മളിപ്പോൾ തലേന്ന് രാത്രിയൊക്കെ തന്നെയാണ് പുട്ടുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ടിഫിൻ ബോക്സിൽ മക്കൾക്ക് കൊടുത്തു വിടാനും ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. ഇനി പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഈ ഒരു റെസിപ്പി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.